അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കിന്ന് രണ്ടാം ക്ലാസ്സുകാർക്ക് പാദവാർഷിക പരീക്ഷയ്ക്ക് വരുന്ന അഖ്ലാഖിൻ്റെ മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പർ കൂടി നോക്കാം. ചോദ്യം 1, ഉത്തരം എഴുതുക. 1. ഉമ്മ നമുക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു? ഉത്തരം: നമ്മെ 10 മാസത്തോളം ഗർഭം ധരിച്ചു. 2. വേദനിച്ച് പ്രസവിച്ചു. 3. കഷ്ടപ്പെട്ടു വളർത്തി. 4. കുളിപ്പിച്ചു വസ്ത്രം ധരിപ്പിച്ചു. ചോദ്യം 2. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ ചോദിച്ചു, ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ അടുപ്പം കാണിക്കേണ്ടത് ആരോടാണ്? ഈ ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി എന്ത്? ഉത്തരം: നിന്റെ ഉമ്മയോട്. ചോദ്യം 3. ഇമാം നവവി റഹിമഹുല്ലാഹു എന്നവരുടെ മറ്റൊരു പേരെന്ത്? ഉത്തരം: യഹ്യബ്നു ഷറഫ്. ചോദ്യം 4. ഉപ്പ നമുക്ക് വേണ്ടി ചെയ്തു തന്ന 3 കാര്യങ്ങൾ എഴുതുക. ഉത്തരം: 1. നമുക്ക് വേണ്ട ഭക്ഷണം വാങ്ങിത്തരുന്നു, വസ്ത്രം വാങ്ങിത്തരുന്നു, നമുക്ക് രോഗം വന്നാൽ മരുന്നുകൾ വാങ്ങിത്തരുന്നു. ഇങ്ങനെ ഉപ്പ ചെയ്തു തരുന്ന 3 കാര്യങ്ങൾ ഏതെങ്കിലും എഴുതാം. ചോദ്യം 2. ശരിയായവയ്ക്ക് ശരിയെന്നും തെറ്റിന് തെറ്റ് എന്നും അടയാളപ്പെടുത്തുക. 1. ഉപ്പയെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കരുത്. തെറ്റ്. 2. വലിയവരെ ബഹുമാനിക്കുക. ശരി. 3. റാഷിദ് രാവിലെ ഉണരുന്നു. ശരി. 4. സുബൈർ മദ്രസയിൽ വൈകിയെത്തുന്നു. തെറ്റ്. 5. മുഹമ്മദ് ഉസ്താദിനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നു. ശരി. 6. യൂനുസ് ചങ്ങാതിയോട് സലാം പറയുന്നു. ശരി. ഇങ്ങനെ നല്ല കാര്യങ്ങൾക്കൊക്കെ ശരിയെന്നും തെറ്റായതിന് തെറ്റ് എന്നും അടയാളപ്പെടുത്തുക. 3. യോജിച്ചവ ചേർക്കാം. ഇമാം നവവി റഹിമഹുല്ലാഹു അലൈക്കും കടപ്പാടുകളുണ്ട്, ഉമ്മ തന്നെ വേണം, അസ്സലാം, അനുസരിക്കണം എന്നിങ്ങനെ ബ്രാക്കറ്റിൽ നൽകിയിട്ടുണ്ട്. ഇനി ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം ഈ ബ്രാക്കറ്റിൽ നിന്നും എടുത്ത് എഴുതണം. 1. മാതാവിനെ പോലെ തന്നെ പിതാവിനോടും നമുക്ക് ധാരാളം ഡാഷ്. ഉത്തരം കടപ്പാടുകളുണ്ട്. 2. ഈ കുട്ടിയാണ് ലോകപ്രസിദ്ധനായ ഡാഷ്. ഉത്തരം ഇമാം നവവി റഹിമഹുല്ലാ. 4. മാതാപിതാക്കളുടെ വാക്കുകൾ നാം ഡാഷ്.
ഉത്തരം അനുസരിക്കണം. 3. എത്ര വലുതായാലും നമുക്ക് എല്ലാറ്റിനും ഡാഷ്. ഉത്തരം ഉമ്മ തന്നെ വേണം. അസ്സലാമു അലൈക്കും. 6. വഅലൈക്കും അസ്സലാം. 4. പൂരിപ്പിക്കുക. 1. ഉമ്മയെ വളരെ സ്നേഹിച്ച ഒരു മകനായിരുന്നു ഡാഷ്. ഉത്തരം ഇമാം നവവി റഹിമഹുല്ലാ. 2. ഒരു ദിവസം ഉമ്മ കുടിക്കാൻ വെള്ളം കൊണ്ടുവരാൻ ഡാഷ്. ഉത്തരം മകനോട് പറഞ്ഞു. ചോദ്യം 3. മകൻ വെള്ളം കൊണ്ടുവന്നപ്പോഴേക്കും ഡാഷ്. ഉത്തരം ഉമ്മ ഉറങ്ങിപ്പോയി. ചോദ്യം 4. ഉമ്മയെ ഉണർത്തുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കി മകൻ വെള്ളവുമായി ഡാഷ്. ഉത്തരം ഉമ്മയുടെ അരികെ നിന്നു. ചോദ്യം 5. പാതിരാ കഴിഞ്ഞ ശേഷമാണ് ഡാഷ്. ഉത്തരം ഉമ്മ ഉണർന്നത്. ചോദ്യം 6. മകനെ കണ്ട് ഉമ്മ ചോദിച്ചു, മകനെ നീ ഇതുവരെ ഡാഷ്. ഉത്തരം ഉറങ്ങാതെ നിൽക്കുകയായിരുന്നോ? ചോദ്യം 7. മകൻ പറഞ്ഞു, അതെ, ഉമ്മ ഉണർന്ന ഉടനെ ഡാഷ്. ഉത്തരം വെള്ളം തരാമെന്ന് കരുതി നിന്നതാണ്. ചോദ്യം 8. ഉടനെ ഉമ്മ ദുആ ചെയ്തു, അല്ലാഹുവേ ഡാഷ്. ഉത്തരം എൻ്റെ ഈ ഓമന മകനെ നീ നന്നാക്കേണമേ. ചോദ്യം 9. വലിയവരെ ഡാഷ് ചെറിയവരെ ഡാഷ്. ഉത്തരം വലിയവരെ ബഹുമാനിക്കണം, ചെറിയവരെ സ്നേഹിക്കണം. 10. നമുക്ക് രോഗം വന്നാൽ ഡാഷ് വാങ്ങിത്തരുന്നതും പിതാവാണ്. ഉത്തരം മരുന്നുകൾ. അർത്ഥം എഴുതുക. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. ഉത്തരം സ്വർഗം മാതാക്കളുടെ പാദങ്ങൾക്ക് കീഴിലാകുന്നു. ഇനി നമുക്ക് അഖ്ലാഖിൻ്റെ രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടി നോക്കാം. ചോദ്യം 1. യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിലെ മാതാവ് പിതാവ് എന്ന് നൽകിയിട്ടുണ്ട്. ഉമ്മ ചെയ്തു തരുന്ന കാര്യങ്ങളുടെ നേരെ മാതാവെന്നും ഉപ്പ ചെയ്തു തരുന്ന കാര്യങ്ങളുടെ നേരെ പിതാവ് എന്നും എഴുതിയാൽ മതി.
1. പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്നു ഡാഷ്. ഉത്തരം പിതാവ്. 2. നമ്മുടെ വസ്ത്രങ്ങൾ അലക്കിത്തരുന്നു. ഉത്തരം മാതാവ്. 3. വേദനിച്ചു പ്രസവിച്ചു ഡാഷ്. ഉത്തരം മാതാവ്. 4. 10 മാസത്തോളം ഗർഭം ധരിച്ചു ഡാഷ്. ഉത്തരം മാതാവ്. 5. ജോലി ചെയ്ത് പണം കണ്ടെത്തുന്നു ഡാഷ്. ഉത്തരം പിതാവ്. 6. രോഗമായാൽ നമുക്ക് മരുന്ന് വാങ്ങിത്തരുന്നു ഡാഷ്. ഉത്തരം പിതാവ്. 7. ഭക്ഷണം പാകം ചെയ്യുന്നു ഡാഷ്. ഉത്തരം മാതാവ്. 8. പഠനോപകരണങ്ങൾ വാങ്ങിത്തരുന്നു ഡാഷ്. ഉത്തരം പിതാവ്. ചോദ്യം 2. അദബുള്ള കുട്ടിക്ക് നേരെ ശരി അടയാളപ്പെടുത്താം. 1. റഷാദ് മോൻ രാവിലെ നേരത്തെ ഉണരുന്നു. അതെന്താണ്? നല്ല കുട്ടിയാണല്ലേ? അപ്പം ശരി അടയാളപ്പെടുത്താം. 2. റഷീദ് മോൻ മദ്രസയിൽ വൈകി എത്തുന്നു. അവിടെ ശരി ഇടേണ്ട. 3. റാഷിദ് മോൻ ചങ്ങാതിയോട് സലാം പറഞ്ഞു. അത് നല്ല കുട്ടിയാണ്, അപ്പോൾ ശരി അടയാളപ്പെടുത്തണം. 4. അർഷദ് മോൻ ഉസ്താദിനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നു. അത് നല്ല അദബുള്ള കുട്ടിയാണ്, അപ്പോൾ നമ്മൾ ശരിയിടണം. 5. മുർഷിദ് മോൻ സലാം മടക്കിക്കൊണ്ട് വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ള എന്ന് പറഞ്ഞു. എന്താണ്? ശരി അടയാളപ്പെടുത്തണം. 3. അർത്ഥമെഴുതാം. 1. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. ഉത്തരം സ്വർഗം മാതാക്കളുടെ പാദങ്ങൾക്ക് കീഴിലാകുന്നു. ചോദ്യം 4. നമുക്ക് പകർത്തി എഴുതാം. താഴെ തന്നിട്ടുള്ളത് തെറ്റില്ലാതെ അതുപോലെ തന്നെ നോക്കി എഴുതിയാൽ മതി. ഒന്നാമത്തത് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സൊഴീറ. 2. പഠനോപകരണങ്ങൾ. 3. വളരെയധികം സ്നേഹിക്കണം. ഇവ മൂന്നും അവിടെ ശരിയായിട്ട് എഴുതാം. ചോദ്യം 5. വ്യക്തമാക്കാം. 1. ഇമാം നവവി റഹിമഹുല്ലായുടെ പേര് എന്താണ്? ഉത്തരം യഹ്യ ബിനു ഷറഫ്. 2. ഈ ലോകത്ത് നാം ഏറ്റവും കൂടുതൽ അടുപ്പം കാണിക്കേണ്ടത് ആരോടാണ്? ഇതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി. ഉത്തരം നിന്റെ ഉമ്മയോട്. ചോദ്യം 6. ഉത്തരം എഴുതാം. ഇമാം നവവി റഹിമഹുല്ലായുടെ കഥയിൽ നിന്നും വന്ന ചോദ്യങ്ങളാണ്. 1. ഉമ്മയുടെ പ്രാർത്ഥന.
ഉത്തരം: അള്ളാഹുവേ, എൻ്റെ ഈ ഓമന മകനെ നീ നന്നാക്കണമേ. 2. വെള്ളവുമായി നിൽക്കുകയായിരുന്ന മകനെ കണ്ടപ്പോൾ ഉമ്മ ചോദിച്ചതെന്താണ്? ഉത്തരം: മകനെ, നീ ഇതുവരെ ഉറങ്ങാതെ നിൽക്കുകയായിരുന്നോ? ചോദ്യം 3. ഉമ്മയുടെ ചോദ്യത്തിന് മകൻ പറഞ്ഞ മറുപടി എന്താണ്? ഉത്തരം: അതെ, ഉമ്മ ഉണർന്ന ഉടനെ വെള്ളം തരാമെന്ന് കരുതി നിന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കാനായി കൂട്ടുകാർ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.